ശതാബ്ദി നിറവിൽ പ്രൗഢോജ്വലമായ R S S പഥസഞ്ചലനവും പൊതുപരിപാടികളും. വിജയദശമി മഹോത്സവത്തിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ വിവിധയിടങ്ങളിൽ R S S പഥസഞ്ചലനവും പൊതുപരിപാടികളും നടന്നു. ആയിരക്കണക്കിന് സ്വയംസേവകർ പങ്കെടുത്തു.
മഴയും വെയിലും വകവയ്ക്കാതെ ആയിരക്കണക്കിന് സ്വയം സേവകരാണ് ആർ എസ് എസ് പഥസഞ്ചലനത്തിന്റെയും പൊതുപരിപാടിയുടെയും ഭാഗമായത്. എറണാകുളം ജില്ലയിൽ കൊച്ചി മഹാനഗരത്തിലും ആലുവ സംഘജില്ലയുടെ ഭാഗമായ വിവിധ മണ്ഡലങ്ങളിലും സംഘത്തിന്റെ വിജയദശമി മഹോത്സവ പരിപാടികൾ നടന്നു. സംഘത്തെ എതിർത്തവരെല്ലാം പിന്നീട് സ്വയം സേവകരായി മാറുകയാണെന്ന് ആർ എസ് എസ് ദക്ഷിണ കേരളം പ്രാന്ത പ്രചാരക് എസ് സുദർശൻ പറഞ്ഞു. ആർ എസ് എസ് ഇടപ്പള്ളി ചേരാനെല്ലൂർ ഉപനഗരം വിജയദശമി മഹോത്സവ പരിപാടിയിലായിരുന്നു പ്രാന്ത പ്രചാരകന്റെ ബൗദ്ധിക്.
എല്ലാവരും സംഘശതാബ്ദി ആഘോഷം എന്നാണ് പറയാറുള്ളത്. നമ്മളങ്ങനെ സത്യത്തിൽ സംഘ സ്വയംസേവകന്മാർ അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇതൊരു ആഘോഷമാണ് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മുടെ സംഘസ്ഥാപകൻ പറഞ്ഞു, പരമപൂജനീയനായ ഡോക്ടർ ജി, അദ്ദേഹം പതിനഞ്ച് വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. സംഘം രണ്ടായിരത്തി ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തന്നെ അദ്ദേഹം ദിവംഗതനായി. പക്ഷേ ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ സ്വയംസേവകന്മാർക്ക് ശരിയായ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, സംഘം ഇങ്ങനെ രജത ജൂബിലി ആഘോഷിക്കുവാനോ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുവാനോ ഉള്ള സംഘടനയല്ല. നമുക്ക് എത്രയും വേഗത്തിൽ നമ്മുടെ കാര്യപൂർത്തി, നമുക്ക് ഇതേ മെയ്യും കണ്ണും കൊണ്ട്, അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളാണ്, നമുക്ക് ഈ മെയ്യും ഈ കണ്ണും കൊണ്ട് തന്നെ നമ്മുടെ കാര്യപൂർത്തി നേടണം എന്ന ആഗ്രഹമാണ് അദ്ദേഹം സ്വയംസേവകന്മാരുടെ മുമ്പിൽ വെച്ചത്.
ലഫ്റ്റനന്റ് കേണൽ സോമനാഥൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഇടപ്പള്ളി നഗർ സംഘചാലക് ആർ സതീഷ് ചന്ദ്രനും പങ്കെടുത്തു. സംഘത്തിന്റെ ഏറ്റവും വലിയ കരുത്തും നേട്ടവും സൗന്ദര്യവും നിത്യശാഖകളാണ്. നിത്യശാഖയെന്ന നിഷ്ഠയെ രാവും പകലും ജ്വലിപ്പിച്ചു നിർത്തണമെന്നും ചെങ്ങമനാട് മണ്ഡലത്തിലെ പരിപാടിയിൽ പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ പറഞ്ഞു.
രാവിലത്തെ ബൗദ്ധിക്കിൽ പൂജനീയ സർസംഘചാലകം പറഞ്ഞത് സംഘത്തിന്റെ ഏറ്റവും വലിയ കരുത്ത്, സംഘത്തിന്റെ ഏറ്റവും വലിയ നേട്ടം, സംഘത്തിന്റെ ഏറ്റവും വലിയ ശക്തി, സംഘത്തിന്റെ ഏറ്റവും സൗന്ദര്യം അത് നിത്യേന നടക്കുന്ന ശാഖയാണ്.
കാലടി ശ്രീ ശാരദാ സൈനിക സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ദീപാചന്ദ്രൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജനം, കൊച്ചി.